Hi friends, welcome to our channel YouTube Masters. ഇന്ന് ഞാൻ അവിടെ നിൽക്കുന്നത് പത്തനംതിട്ട ജില്ലയിലെ ചുട്ടിപ്പാറ മഹാദേവ ക്ഷേത്രത്തിലാണ്. എന്നാൽ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ഫ്രണ്ട്സ്, ഇവിടെ നിങ്ങൾ ഇവിടെ നിന്ന് നിങ്ങൾക്ക് പത്തനംതിട്ട ടൗൺ നിങ്ങൾക്ക് കാണാവുന്നതാണ്. നല്ല വ്യൂ അല്ലേ? ഫ്രണ്ട്സ്, സൈഡൊക്കെ നല്ല വ്യൂ ആണ്. ഇവിടെ എല്ലാവരും വരണം. ഫ്രണ്ട്സ്, ഇവിടെ നല്ല വ്യൂ ആണ്. നമുക്കിനി
ഫ്രണ്ട്സ്, പത്തനംതിട്ടയിലെ ഏറ്റവും വലിയ വ്യൂ പോയിന്റാണ് ചുട്ടിപ്പാറ. നൂറ്റമ്പത് മീറ്റർ ഉയരമാണ് ഇതിന് ഉള്ളത്.
ഫ്രണ്ട്സ്, നിങ്ങൾക്ക് ഇവിടെ നിന്ന് പത്തനംതിട്ട ഫുള്ള് കാണാവുന്നതാണ്. കുറച്ചും കൂടെ നടന്നു മതി. ഫ്രണ്ട്സ്, നമ്മളിവിടെ എത്തിയിട്ടുണ്ട്.
ചുട്ടിപ്പാറയിൽ സീതാദേവിയുടെ ചൈതന്യം നിറഞ്ഞ പാറയാണ് ചേലവിരിച്ചാൽ പാറ. അച്ചൻകോവിലാറിലെ സ്നാനത്തിന് ശേഷം സീതാദേവി ചേലവിരിച്ച പാറയാണ് ചേലവിരിച്ചാം പാറ എന്നറിയപ്പെടുന്നത്. ചേലയുടെ നീളത്തിലും വീതിയിലും ഉള്ള പാറയിലെ കാഴ്ചകൾ മനോഹരമാണ്.
ഫ്രണ്ട്സ്, ആ കാണുന്നത് അച്ചൻകോവിൽ ആറാണ്. സമീപത്താണ് മലഞ്ചുരി ദേവി ക്ഷേത്രം.
ദേവീക്ഷേത്രം.
ഈ ക്ഷേത്രത്തിൻ്റെ നാല് വശവും അച്ചൻകോവിൽ ആറിനാൽ ചുറ്റപ്പെട്ടു കിടക്കുകയാണ്. ഫ്രണ്ട്സ്, ചുറ്റിപ്പാറയിൽ ആദ്യം കാണുന്ന ആൽത്തറ ഇതാണ്.
ഇവിടെ നിന്നാണ് നല്ല വ്യൂ കിട്ടും. എല്ലാവരും ഉറപ്പായിട്ട് CHUTTIPARA വരിക.
താഴെ നിന്ന് നോക്കിയാൽ നമുക്ക് ഒരു പാറ മാത്രമേ കാണാൻ സാധിക്കുകയുള്ളൂ. ഇവിടെ മൂന്ന് പാറകളാണ് ഉള്ളത്. ഞങ്ങളിപ്പോൾ നിൽക്കുന്നത് ഒന്നാമത്തെ പാറയിലാണ്. ഇത് ശ്രീരാമൻ പാറ എന്നാണ് അറിയപ്പെടുന്നത്. വനവാസകാലത്ത് ശ്രീരാമദേവൻ പൂജിച്ചിരുന്ന ശിവഭഗവാന്റെ വിഗ്രഹം പിൽക്കാലത്ത് സന്യാസിമാർ ഇവിടെ നിന്ന് കണ്ടെത്തിയിരുന്നു. വനവാസകാലത്ത് ശ്രീരാമനും സീതാദേവിയും ഇവിടെ വന്ന് ശിവഭഗവാനെ പൂജിച്ചിരുന്നു. രണ്ടാമത്തെ പാറയെ കാറ്റാടിപ്പാറ എന്ന് അറിയപ്പെടുന്നു. ഫ്രണ്ട്സ്, ഇതാണ് ഒന്നാമത്തെ പാറയിലേക്കുള്ള വഴി.
ഫ്രണ്ട്സ്, ഇവിടെ നോക്കിയാൽ നമുക്ക് നല്ല വ്യൂ കിട്ടും. ഫ്രണ്ട്സ്, ഇതാണ് ശിവക്ഷേത്രം. ഫ്രണ്ട്സ്, ഇവിടെ നിന്ന് നോക്കിയാൽ പത്തനംതിട്ട ടൗൺ മൊത്തം കാണാൻ പറ്റുന്നതാണ്. ഫ്രണ്ട്സ്, ഇവിടെ നല്ല വ്യൂ ആണ്. നിങ്ങൾ തന്നെ കണ്ടാൽ ഞെട്ടിപ്പോവും. ഫ്രണ്ട്സ്, പത്തനംതിട്ടയിൽ താമസിക്കുന്നവർക്ക് ഇവിടെ വരാൻ എളുപ്പമാണ്. തീർച്ചയായും ഈ സ്ഥലത്ത് വരണം. ഫ്രണ്ട്സ്, ഇനി നമുക്ക് രണ്ടാമത്തെ പാറയിലേക്ക് പോകാം. അവിടെ ഒരു ഹനുമാൻ ക്ഷേത്രമുണ്ട്. ഫ്രണ്ട്സ്, ആ കാണുന്നത് ഒന്നാമത്തെ പാറ. അവിടെ നിന്നാണ് നമ്മൾ ഇങ്ങോട്ട് വന്നത്.
ഫ്രണ്ട്സ്, ആ മലയിൽ നമ്മൾ ഇങ്ങോട്ട് വന്നിട്ടുണ്ട്. ഇനി കുറച്ച് ദൂരം കൂടെ ഉണ്ട്. ഇനി നമുക്ക് മുമ്പിലോട്ട് നടക്കാം.
ഫ്രണ്ട്സ്, രണ്ടാമത്തെ പാറയിൽ കയറാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്. ചുട്ടിപ്പാറയ്ക്ക് നടുവിൽ പുലിവാരം മലയിലെ ഗുഹയിൽ ശ്രീരാമദേവൻ ശിവഭഗവാനെ ഭജിച്ചു താമസിച്ച കാലത്ത് ഉപയോഗിച്ചിരുന്ന കല്ലുകൊണ്ടുള്ള കട്ടിലും ഇരിപ്പിടങ്ങളും ഐതിഹ്യ പെരുമ നിലനിർത്തുന്നു.
ഇവിടെ നിന്ന് നിങ്ങൾക്ക് പത്തനംതിട്ട ഫുള്ള് കാണാവുന്നതാണ്.
ഫ്രണ്ട്സ്, ഇപ്പോൾ നമ്മൾ രണ്ടാമത്തെ പാറയിലാണ് നിൽക്കുന്നത്. ഇതാണ് ഹനുമാൻ ക്ഷേത്രം.
ഫ്രണ്ട്സ്, അത് മൂന്നാമത്തെ പാറയാണ്. അവിടെയാണ് ശ്രീരാമദേവനും സീതാദേവിയും വനവാസകാലത്ത് താമസിച്ചിരുന്നത്. അവിടെ ഒരു ഗുഹാക്ഷേത്രമുണ്ട്. നമുക്ക് അവിടേക്ക് പോകാം. ഫ്രണ്ട്സ്, നല്ലൊരു ടൂറിസ്റ്റ് ഡെസ്റ്റിനേഷനാണ് ചുട്ടിപ്പാറ.
എന്നാൽ നമുക്ക് വീഡിയോ വൈൻഡപ്പ് ചെയ്യാം. ഈ വീഡിയോ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, ഈ ചാനൽ സബ്സ്ക്രൈബും ചെയ്യണം. ഇനി നമുക്ക് അടുത്ത എപ്പിസോഡ് കാണാം. ബൈ.